ചെങ്ങന്നൂർ കാടുവെട്ടൂർ സെന്റ് മേരീസ് പള്ളി പെരുന്നാളും ശ്രാദ്ധവും മാർച്ച് 22 മുതൽ 26 വരെ നടക്കും. 26-ന് രാവിലെ 8-ന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഗീവർഗീസ് മാർ പീലക്സിനോസ് മെത്രോപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ചെങ്ങന്നൂർ കാടുവെട്ടൂർ സെന്റ് മേരീസ് പള്ളി പെരുന്നാളും വല്യുപ്പന്റെ ശ്രാദ്ധവും മാർച്ച് 22 മുതൽ 26 വരെ നടക്കും. 22-ന് രാവിലെ 7:30-ന് വിശുദ്ധ കുർബാന, 9:30-ന് കൊടിയേറ്റ്, 24-ന് വൈകിട്ട് 6:30-ന് ധ്യാനപ്രസംഗം ഫാദർ ഡോക്ടർ തോമസ് ജോർജ് നടത്തും. 25-ന് രാവിലെ 8-ന് വിശുദ്ധ കുർബാന ഡോക്ടർ സക്രിയാസ് മാർ അപ്രേം മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി 7-ന് റാസ നടക്കും. 26-ന് രാവിലെ 8-ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ഗീവർഗീസ് മാർ പീലക്സിനോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും. 9:30-ന് സുവനീർ പ്രകാശനം ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം മെത്രാപ്പൊലീത്ത നിർവഹിക്കും. 10-ന് അനുഗ്രഹ പ്രഭാഷണം സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി നടത്തും. 11-ന് പള്ളിപ്പടിക്കൽ നിന്നും റാസ നടക്കും. 11:30 മുതൽ സമൂഹ സദ്യയും വൈകിട്ട് 6-ന് കൊടിയിറക്കും നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാനാജാതി മതസ്ഥർ പങ്കുചേരുന്ന, വിശ്വാസം അർപ്പിക്കുന്ന ഒരു ദേവാലയമാണ് കാടുവെട്ടൂർ പള്ളി. കാടുവെട്ടൂർ ഔപ്പന്റെ കബറിടം എന്ന് പറയുന്നത് 1900 വർഷത്തിൽ പരം വർഷം പഴക്കമുള്ളതാണ്. അത് ഒരു ബ്രാഹ്മണ ചരിത്രമാണ് ഈ കാടുവെട്ടൂർ ഔപ്പന്റെ കബറിടത്തിനുള്ളത്. അതായത് മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്നതായ സാഹചര്യത്തിൽ ചില ബ്രാഹ്മണ കുടുംബങ്ങളെ ക്രിസ്തു മതത്തിലേക്ക് ചേർക്കപ്പെട്ടു, അല്ലെ സ്നാനം കഴിക്കപ്പെട്ടു എന്നുള്ള ഒരു ചരിത്രം നമ്മളിൽ ഒക്കെ വായിച്ചു മനസ്സിലാക്കിയൊക്കെ അറിവുള്ളതാണ്. സുവിശേഷ ഘോഷണത്തിന്റെ ഭാഗമായിട്ട് ഇവരിൽ ചിലർ ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലോട്ട് യാത്രയായി. ആയതിന്റെ ഭാഗമായിട്ട് അന്ന് വാഹന സൗകര്യമൊന്നുമില്ലാത്തതിനാൽ തോണിയിൽ ആണ് യാത്ര ചെയ്തിരുന്നത്. ഈ തോണിയിൽ യാത്ര ചെയ്ത് ഈ പിതാവ് അന്നത്തെ കടവിൽ, അന്ന് കാടുവെട്ടൂർ എന്നല്ല അറിയപ്പെട്ടിരുന്നത്, പാതിവെട്ടൂർ എന്നാണ്.
ഷൈൻ കാടുവെട്ടൂർ, ബിജു ജോൺ, ജിജി കാടുവെട്ടൂർ, എം ടി ഉമ്മർ, ജോസഫ് പി ജോസഫ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.